പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടത്തുന്ന കരുതലും കൈത്താങ്ങും അദാലത്തുകളുടെ ഭാഗമായി കൊണ്ടോട്ടി താലൂക്ക് തല പരാതി പരിഹാര അദാലത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പരാതികൾക്ക് പരിഹാരം മന്ത്രിമാരായ വി അബ്ദുറഹ്മാൻ അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ കൊണ്ടോട്ടി ഹജ്ജ് ഹൌസിലാണ് അദാലത്ത് നടന്നത് അദാലത്തിൽ ആകെ തൊള്ളായിരത്തി അറുപത്തിയഞ്ച് പരാതികളാണ് ലഭിച്ചത് മുന്നൂറ്റി പരാതികൾ മുൻകൂറായും അഞ്ഞൂറ്റി പരാതികൾ പരാതികൾ അദാലത്ത് ദിവസവും ലഭിച്ചു നൂറ്റി നാൽപ്പത്തിനാല് പരാതിക്കാരെ മന്ത്രി നേരിൽ കേട്ടു അദാലത്തിൽ ഇരുപത്തിയെട്ട് മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തു ഭൂമി സംബന്ധമായ രണ്ടു അപേക്ഷകളാണ് തീർപ്പാക്കിയത് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയാണ് സർക്കാരിന്റെ മുഖ്യ ലക്ഷ്യമെന്ന് കായിക വഖഫ് ഹജ്ജ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു ജനങ്ങളോട് മന്ത്രിമാർ നേരിട്ടിടപെടുന്ന ഇത്തരം അദാലത്തുകൾ വഴി പരാതികളുടെ എണ്ണം കുറച്ചുകൊണ്ടുവരാനായി വർഷങ്ങളായുള്ള പല പരാതികളും അദാലത്തുകളിലൂടെ പരിഹരിക്കാനായി പരാതികളിൽ ഉദ്യോഗസ്ഥർ കാര്യക്ഷമമായി ഇടപെടുന്നു എന്നുള്ളത് ശ്ലാഘനീയമാണ് അപേക്ഷകൾ പരാതികളായി മാറാതെ ഉടനടി തീർപ്പാക്കാൻ ഉദ്യോഗസ്ഥർക്ക് കഴിയണമെന്നും മന്ത്രി പറഞ്ഞു കരുതലും കൈത്താങ്ങും അദാലത്തുകൾ വഴി പൊതുജനങ്ങളുടെ ഒട്ടേറെ പരാതികൾക്ക് പരിഹാരം കാണാൻ സാധിച്ചതായി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു മന്ത്രിമാരും വിവിധ വകുപ്പുദ്യോഗസ്ഥരും ഒറ്റക്കെട്ടായി നിന്നതാണ് അദാലത്തിന്റെ വിജയം അദാലത്തിൽ പരിഗണിക്കേണ്ട വിഷയങ്ങൾ നേരത്തെ നൽകിയതും ഓൺലൈൻ വഴി സ്വീകരിച്ചത് മൂലം പെട്ടെന്ന് തന്നെ പരാതികളിൽ തീർപ്പുണ്ടാക്കാൻ സഹായിച്ചു അദാലത്ത് ലഭിക്കുന്ന തുടർ നടപടികൾ വേണ്ട പരാതികളിൽ രണ്ടാഴ്ചക്കകം പരിഹാരം കാണുമെന്നും മന്ത്രി പറഞ്ഞു കൊണ്ടോട്ടി ഹജ്ജ് ഹൌസിൽ നടന്ന അദാലത്തിൽ ജില്ലാ കലക്ടർ വി ആർ വിനോദ് പെരിന്തൽമണ സബ് കളക്ടർ അപൂർവ ത്രിപ്പാദി എ ഡി എം എൻ എം മെഹ്റലി വിവിധ ജില്ലാ താലൂക്ക് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു ഈ ചാനൽ ന്യൂസ് കൊണ്ടോട്ടി നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളാണോ എങ്കിൽ മാറുന്ന പരീക്ഷാ രീതിക്ക് ഒരു ഉത്തമ പരിഹാരമായി ആറ്റം ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരുക്കുന്നു അൾട്രാ മാരത്തോൺ റിവിഷൻ എ വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ ഫോർ ദി ലേറ്റസ്റ്റ് എക്സാം പാറ്റേൺ ജനുവരിയിൽ ആരംഭിക്കുന്ന പ്രോഗ്രാമിൽ ആദ്യ ദിവസത്തെ ക്ലാസുകൾ തികച്ചും സൗജന്യമായിരിക്കും കൂടാതെ പ്രത്യേകമായ പ്ലസ് വൺ ഫ്രീ ഇംപ്രൂവ്മെന്റ് ക്ലാസുകൾ ചാപ്റ്റർ വൈസ് നോ സയൻസ് വിഷയങ്ങൾക്ക് പുറമെ എക്സാം ഓറിയന്റഡ് ആയ ഇംഗ്ലീഷ് ക്ലാസുകൾ പ്രഗത്ഭരായുള്ള അധ്യാപകരിൽ നിന്നും മികച്ച പരിശീലനം ഉയർന്ന വിജയം നേടാം ഇനിയും വൈകിട്ടില്ല ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ ആറ്റം ഇൻസ്റ്റിറ്റ്യൂട്ട് വളാഞ്ചേരി പെരിന്തൽമണ്ണ